ആ, ഇനി ഹിമാചൽ പ്രദേശിലെ ഷിംലയിൽ ജോലിക്കിടെ മരിച്ച ഫറോക്ക് സ്വദേശിയായ സൈനികൻ പി ആദർശിന്റെ വിലാപയാത്ര അവസാനിച്ചു. പൊതുദർശനം തുടങ്ങിയിട്ടുണ്ട്. സൈനിക വാഹനത്തിന് മുകളിൽ കല്ല് വീണായിരുന്നു സൈനികന്റെ മരണം. കരസേന നാനൂറ്റി ഇരുപത്തിയാറ് ഇൻഡിപെൻഡന്റ് എഞ്ചിനീയറിംഗ് കമ്പനിയിൽ സൈനികനായിരുന്നു ആദർശ്. ആറ് മാസം മുമ്പ് വിവാഹിതനായ ആദർശ് മൂന്ന് മാസം മുമ്പാണ് ഹിമാചൽ പ്രദേശിലേക്ക് പോയത്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് വിലാപയാത്രയ്ക്ക് ശേഷം പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന സൈനികന്റെ മൃതശരീരത്തിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവർ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പോകുന്ന ദൃശ്യങ്ങളാണ്. സാനിയോ മനോമി നമുക്കൊപ്പം ചേരുന്നു. സാനിയോയിലേക്ക് എത്താം. നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് എത്താം. വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവമാണ്. ഹിമാചൽ പ്രദേശിൽ വെച്ചാണ് അദ്ദേഹം സഞ്ചരിച്ചിരുന്ന സൈനിക വാഹനത്തിന് മുകളിലേക്ക് കല്ലിടിഞ്ഞു വീണത്. സുഹൃത്തുക്കളും സഹപ്രവർത്തകരും തങ്ങളുടെ പ്രിയപ്പെട്ടവന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയിരിക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. സാനിയോ മനോമി നമുക്കൊപ്പം ചേരുന്നു. സാനിയോ, ആറുമാസം മുമ്പ് വിവാഹം കഴിച്ച് മൂന്ന് മാസത്തിന് മുൻപാണ് ഈ നമ്മളുടെ സൈനികൻ ആദർശ് ഹിമാചൽ പ്രദേശിലേക്ക് പോകുന്നത്. അവിടെ വെച്ചാണ് ഈ സംഭവം നടന്നത്. അത്യന്തം ദാരുണമായ സംഭവം. ബന്ധുക്കളും നാട്ടുകാരും അടക്കം ഒരു വലിയ ജനാവലി അവിടെ തടിച്ചു കൂടിയിട്ടുണ്ടല്ലേ സാനിയോ?
അതെ, വലിയ ജനാവലി തന്നെയാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഫറോക്ക് ഖാസിയ സ്കൂൾ മദ്രസയുടെ ഭാഗമായുള്ള കെട്ടിടത്തിന് മുൻപിലാണിപ്പോൾ പൊതുദർശനത്തിന് ആദർശിന്റെ മൃതദേഹം വെച്ചിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിലെ ഷിംലയിലാണ് വാഹനാപകടത്തിൽ ആദർശ് മരണപ്പെടുന്നത്. കരസേനയുടെ വാഹനത്തിൽ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ വാഹനത്തിന് മേൽ കല്ല് വീണാണ് അപകടമുണ്ടായത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു അപകടം. ജന്മനാട്ടിലേക്ക് ഇന്നലെ കരിപ്പൂരിലാണ് എത്തിച്ചത്. തിങ്കള തിങ്കളാഴ്ച രാവിലെ ഏഴു മണിക്കോടെ എത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അല്പം വൈകിയാണ് മൃതദേഹം എത്തിച്ചത്. കരിപ്പൂരിൽ എത്തിച്ച മൃതദേഹം പിന്നീട് രാമനാട്ടുകരയിൽ നിന്ന് വിലാപയാത്രയായി ഈ മദ്രസയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇപ്പോൾ മദ്രസയിലാണ് മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നത്. വലിയ ജനാവലി തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ മുഴുവൻ സൈനികനെ ഒരു നോക്ക് കാണാനായി എത്തിയിരിക്കുന്നത്. കൂടാതെ എല്ലാ ഔദ്യോഗിക ബഹുമതികളോടും കൂടിയായിരിക്കും മൃതദേഹം സംസ്കരിക്കുക. ഒരു മണിക്കൂറിൽ ഇവിടെ പൊതുദർശനത്തിന് വെച്ച ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വീട്ടുവളപ്പിലായിരിക്കും സംസ്കാരം നടത്തുക.
ഓക്കെ, ആദർശിന്റെ ഭൗതിക ശരീരം വിലാപയാത്രയ്ക്ക് ശേഷം ഇപ്പോൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഫറോക്കിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. നമുക്കൊപ്പം സാനിയോ മനോമിയാണ് ചേർന്നത്. ഹിമാചൽ പ്രദേശിൽ പട്രോളിങ്ങിനിടയിൽ ഹിമാചൽ പ്രദേശിലെ മലയിൽ നിന്ന്, ഹിമാലയത്തിന്റെ സൈഡിൽ നിന്ന്, ഭാഗത്തിൽ നിന്നൊരു കല്ല് വന്ന് വീണാണ് ആദർശിന്റെ ജീവൻ നഷ്ടപ്പെട്ടത്. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന കോൺവോയ് വാഹനത്തിന് മുകളിലേക്ക് കല്ല് പതിക്കുകയായിരുന്നു. തന്റെ ഡ്യൂട്ടിക്കിടയിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ ആദർശിന്റെ വിലാപത്തിൽ, ആദർശിന്റെ നിര്യാണത്തിൽ നാട്ടുകാരും ബന്ധുക്കളും ഇപ്പോൾ വല്ലാതെ വ്യസനിക്കുന്നു. അവർ തങ്ങളുടെ പ്രിയപ്പെട്ടവനെ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. Kozhikode ഫറൂഖിൽ നിന്നുള്ള ദൃശ്യമാണ്. നാട് വിട നൽകുകയാണ് തങ്ങളുടെ പ്രിയ ആദർശം. സാനി മനോമിയാണ് നമുക്കൊപ്പം ചേർന്നത്.